ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇടിയഞ്ചക്ക ഉപ്പേരിയാണ് വെക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു ഭാഗം നമ്മൾ തൊലി നന്നായി കട്ട് ചെയ്തെടുത്തു. ബാക്കിയും കൂടി നമുക്ക് തൊലി കട്ട് ചെയ്തെടുക്കാം. തൊലി മൊത്തം നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് പീസസായിട്ട് കട്ട് ചെയ്യാം. ഇപ്പോൾ ഇത് പീസസായിട്ട് കട്ട് ചെയ്തു. ഇനി നമുക്കത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇടിയഞ്ചക്ക ആയാലും ഞാൻ കുത്തിയരിഞ്ഞ പോലെയാക്കിയിട്ടാണ് കുക്ക് ചെയ്യാറ്. അപ്പോൾ നമുക്ക് കഷ്ണങ്ങളെല്ലാം കുത്തിയരിയാം. ചക്ക നമ്മൾ നല്ലോണം കുത്തിയരിഞ്ഞ് കഴിഞ്ഞു. ചക്ക കൊത്തിയരിഞ്ഞത് നമ്മൾ പാത്രത്തിലാക്കി നന്നായി വാഷ് ചെയ്തു. ഇനി നമുക്കത് കുക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ചക്ക വേവിച്ചെടുക്കാം. 2 വിസിൽ മതിയാവും. അപ്പോഴേക്കും നമുക്ക് ചക്ക വെന്ത് കിട്ടും. വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കാം. ചക്ക നന്നായിട്ട് വെന്തു. ഇനി നമുക്ക് മുളകിടാം. ചക്ക തന്നെയല്ല, ചക്കയിൽ കുറച്ച് മുതിര വേവിച്ചതും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. മുതിര ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചക്കയിൽ മുതിരയും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചക്ക ഒറ്റയ്ക്ക് മുളകിടുന്നേക്കാളും നല്ല രുചിയാണ് മുതിരയും കൂടി ചേർത്ത് മുളകിടുമ്പോൾ. ചക്ക മുളകിടാനായിട്ട് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും 3-4 തണ്ട് കറിവേപ്പിലയും എടുക്കുക. അതിൽ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നന്നായി ചതച്ചെടുക്കുക. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക മുളകിടാം. ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ എണ്ണയൊഴിച്ച് അതിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും കറിവേപ്പിലയും കൂടിയിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം. ഞങ്ങളിവിടെ മുളക് പൊടി കുറച്ച് കുറവാണ് ചേർക്കുന്നത്. കാരണം ഞങ്ങൾ ചക്ക അങ്ങനെ ഉപ്പേരി വെച്ചാൽ അത് ചോറിൻ്റെ കൂടെയല്ല കഴിക്കുക, ഈവനിങ് സ്നാക്കായിട്ട് വെറുതെ കഴിക്കുക ചെയ്യുക. അപ്പോൾ ഇത്തിരി എരിവ് കുറവിടും, എന്നാലാണ് ഉപ്പേരി തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. മുളക് നന്നായി മൂത്തു. ഇതിലേക്ക് നമുക്ക് ചക്കയും മുതിരയും ചേർക്കാം. ചക്കയും മുതിരയും നമ്മളതിൽ ചേർത്തു. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യുക. ഉപ്പ് പാകമാണോ നോക്കുക. അപ്പോൾ നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മുതിരയും ചക്കയും എല്ലാം കൂടി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തു. ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റിയായ ഇടിയൻ ചക്ക ഉപ്പേരി തയ്യാറായിട്ടുണ്ട്. ഇത് ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.